KERALA ത്തിലുള്ളവർ തന്നെ KERALA വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് KERALA ഒരു ഇഷ്ട കേന്ദ്രമായിട്ട് മാറാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി.
ഉം.
പുതിയൊരു മിലിറ്ററി ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ബംഗ്ലാദേശ്, മ്യാൻമർ, ശ്രീലങ്കയിൽ നിന്നുള്ള തൊഴിലാളികൾ KERALA ത്തിലുണ്ട്. ഇവരുണ്ട് എന്ന് മാത്രമല്ല, വ്യാജ ആധാർ കാർഡുമായിട്ടാണ് ഇവർ KERALA ത്തിൽ ഇങ്ങനെ വിലസുന്നത്.
ഉം.
ഇത് നമ്മുടെ നാടിനെ ഏത് രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയിലേക്ക് കൊണ്ടെത്തിക്കില്ലേ? ഒരു സുരക്ഷാ പ്രശ്നം ഇതിൻ്റെ ഭാഗത്തില്ലേ, പുറത്തില്ലേ?
ഉം. അതെ, സുരക്ഷ മാത്രമല്ല, പലതരത്തിലുള്ള വിഷയങ്ങൾ വിഷയങ്ങളത് ഉയർത്തുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ ആഘോഷപൂർവ്വം സ്വീകരിച്ചിട്ട് അവരെ പിൽക്കാലത്ത് അവർക്ക് വലിയ വലിയ സ്വീകാര്യതയാണ് നമ്മൾ കൊടുത്തത്. മാത്രമല്ല, അവരെ നമ്മളിപ്പോൾ അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിട്ടാണ് വിളിക്കുന്നത്.
അതെ,
അവർ നമ്മുടെ ഗസ്റ്റുകളാണ്. അതിഥി ദേവോ ഭവ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെപ്പോലെ അവരെ കാണണം എന്നുള്ള മട്ടിലാണ് നമ്മൾ പെരുമാറുന്നത്. വേറൊരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാന ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ ആയി അവർ മാറുന്നുണ്ട്. ഇനി അവർക്ക് വോട്ട് കൂടി നേടിക്കൊടുത്താൽ അവർ വലിയൊരു വോട്ട് ബാങ്കുമായിട്ട് മാറും. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ വളരെ വളരെ കൂടിയ ശ്രദ്ധയും ജാഗ്രതയും ഇവിടെ ഇവരുടെ പിന്നാലെയുണ്ട്. യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ജാഗ്രത ആവശ്യമുള്ള മണ്ഡലങ്ങളിലല്ല എന്ന് മാത്രം. അപ്പോൾ ഇതിലൊരുപാട് തലങ്ങളുണ്ട് ഈ ചർച്ചയ്ക്ക്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ ആധാർ നമ്മുടെ രാജ്യത്തൊരു പ്രധാനപ്പെട്ട വലിയൊരു വിപ്ലവം, വലിയൊരു പരിഷ്കാരമായിട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ആധാർ യന്ത്രങ്ങൾ യന്ത്ര യന്ത്രവൽകൃതമാക്കിയപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയെ, അതിൻ്റെ കൃത്യതയെ എങ്ങനെ ബാധിക്കും എന്നാണ്. ഈ യന്ത്രങ്ങൾക്ക് മനുഷ്യനേക്കാളും കാര്യക്ഷമത എന്ന് ഉണ്ടെന്നാണല്ലോ നമ്മളൊരു വാദം. കാര്യക്ഷമത ഉണ്ടാകുമ്പോൾ തന്നെ അതിൻ്റെ കൃത്യത, സൂക്ഷ്മത തുടങ്ങിയ കാര്യങ്ങളെ ഇതെങ്ങനെ ബാധിക്കുന്നു, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ ആധാർ വന്നു. ആധാർ നമ്മുടെ പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന രേഖയായിട്ട് മാറി. ബാങ്ക് ഉൾപ്പെടെ എല്ലാ എല്ലാറ്റിൻ്റെയും അടിസ്ഥാന രേഖ അതായിട്ട് മാറി. ഏറ്റവും പ്രധാനപ്പെട്ട I D കാർഡായിട്ട് മാറി. ഇതിൽ അത് ഉയർത്തുന്ന കുറേ പ്രശ്നങ്ങൾ ആദ്യമുണ്ട്. ഒന്ന്, ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം, ഇത് കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കാൻ, കൃത്രിമം നടത്താൻ വളരെ എളുപ്പമാണ്. മാനുവലായി കൊടുക്കുന്ന ഈ എല്ലാ അടിസ്ഥാന പരിശോധനയ്ക്കിടെയും അടിസ്ഥാനത്തിൽ മാനുവലായി നിർമ്മിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇപ്പോൾ കൃത്രിമം കാണിക്കാൻ.
അതിനായിട്ടുള്ള എല്ലാ സഹായങ്ങളും KERALA ത്തിൽ ചെയ്തു കൊടുക്കാൻ ആളുകളുണ്ട്.
അത്
പ്രധാനമായിട്ടും അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരം കൃത്രിമമായ രീതിയിൽ ഈ ആധാറുകൾ നിർമ്മിക്കപ്പെടുന്നതെന്നാണ് ഈ റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നത്. പെരുമ്പാവൂരും മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇത്തരം രീതിയിൽ വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിക്കാൻ.
ആ അത് ഞാൻ വായിച്ചത് ഒരു ഒരു വാർത്ത ഞാൻ വായിച്ചത് ഈ പ്രധാ ഈ കേന്ദ്രങ്ങളൊന്നും അറിഞ്ഞും അറിയാതെ ഇത് ചെയ്യാം. ഇപ്പം ഞാൻ മലപ്പുറത്ത് ഒരു അക്ഷയ നടത്തുന്നുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലൂടെ ഞാനറിയാതെയും ചെയ്യാം. അങ്ങനെയാണല്ലോ, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാൻ നമ്മളറിയുന്നില്ല, അത് ഏത് വിദേശത്തിരുന്നു.
അതെ.
അതാണല്ലോ നമ്മളിപ്പോൾ വന്നപ്പോൾ ക്യാഷ്ലെസ് വേൾഡ് വരുന്നു, നമുക്കിനി പണം വേണ്ട, നമ്മളെല്ലാം ബാങ്കിനെ ആശ്രയിക്കുന്നു, ബാങ്കിലെ ട്രാൻസ്ഫർ മുഴുവൻ പണം നേരിട്ടെടുക്കാതെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നു എന്ന് വന്നപ്പോൾ നേരിട്ട് കൊള്ളയടിക്കുന്നതിനേക്കാൾ സമർത്ഥമായി ഡിജിറ്റൽ കൊള്ള നടക്കാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഇതിലും സംഭവിക്കുന്നത്. ഇപ്പോൾ ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അക്ഷയയുടെ മേൽവിലാസം ഉണ്ടെങ്കിലും അക്ഷയ അറിയാതെ, ആ അക്ഷയ പോലും അറിയാതെ അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തും അവരെ അവരുടെ അക്കൗണ്ടിലൂടെയും അവരറിയാതെയും ഇത് നടത്താം. അപ്പോൾ കൃത്രിമം വ്യാപകമായിരിക്കുന്നു എന്നുള്ള സാധ്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഈ അതിഥി തൊഴിലാളികൾ, ഒരു അതിഥി തൊഴിലാളികൾ വന്ന കാലത്ത് തന്നെ ന്യായമായൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇവർ ഇന്ത്യക്കാരാണോ എന്ന് പോലും നമ്മൾ പരിശോധിച്ചിട്ടില്ല. ഇവർ വന്ന വഴി ആരാണ് കൊണ്ടുവരുന്നത്, ആരാണ് വരുന്നത്, എവിടെയാണ് താമസിക്കുന്നത്, എത്ര പേര് താമസിക്കുന്നു,
അല്ല, നമ്മൾ ഈ വിഷയത്തെ പറ്റിയിട്ട് ജാഗരൂകരാകുന്നതും ഇവരെന്തെങ്കിലും ക്രൈമിൽ ചെയ്യുകയോ എന്തെങ്കിലും വാർത്തയായിട്ട് വരുമ്പോഴാണ് ഈ ഈ കാര്യം പോലും നമ്മൾ ചർച്ച ചെയ്യുക.
ക്രൈം ചെയ്യ അതെ അതെ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് തൊഴിലാളികളാണ്, പാവങ്ങളാണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് ഗതികേട് കൊണ്ട് ഇവിടെ വന്ന് പണിയെടുക്കുന്നവരാണ് എന്ന പരിഗണന മലയാളി കൊടുക്കുന്നത് അവൻ്റെ മഹാമനസ്കതയാണ്. തീർച്ചയായിട്ടും നല്ലതാണ്, മോശം കാര്യമല്ല. ആ അത് മലയാളിയുടെ ഒരു നല്ല സംസ്കാരമാണ്. പക്ഷേ ഈ ചൊൽക്കൊണ്ട സംസ്കാരത്തെ ഇവരുടെ വരവ് എങ്ങനെ ബാധിക്കുന്നു? ഒന്ന്, ജാഗ്രത കുറവ്. ഒന്ന്, ഇവർ ഇപ്പോൾ ഒരു സംസ്ഥാനത്ത് നിന്ന് വേറൊരു സംസ്ഥാനത്തേക്ക് കടന്നു വരുന്ന ഏതൊരു ഇന്ത്യക്കാരനെ കുറിച്ചും ഒരു പരിശോധന ആവശ്യമില്ല. കോവിഡ് കാലത്ത് മാത്രമാണ് ചില റെസ്ട്രിക്ഷൻസ് വെച്ചത്. ഇത് എല്ലാ കാലത്തും ആവശ്യമുണ്ട്. ഇന്ത്യയെ പോലെ വലിയ സംസ്ഥാനത്ത്, ഇത്ര വിശാലമായ രാജ്യത്ത് ഒരു സംസ്ഥാ ഈ ഒരു രാജ്യത്തിൻ്റെ ഒരറ്റത്തുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ, KERALA ത്തിൽ ഇറാഡിക്കേറ്റ് ചെയ്യപ്പെട്ട ഒരുപാട് രോഗങ്ങൾ മറ്റു പല സ്റ്റേറ്റുകളിലുണ്ട്. അവർ വരുമ്പോൾ അത് ഉറപ്പുവരുത്താൻ, അത് തടയാൻ, അവരുടെ എൻട്രി തടയാനൊന്നും യാതൊരു നിവൃത്തിയുമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഇവ അപ്പോൾ ഇവർ ഇവരോടൊപ്പം മാരകമായ നമ്മൾ നമ്മൾ തുടച്ചു നീക്കിയ മാരകമായ രോഗാണുക്കൾ വരാം. നമ്മുടെ വൃത്തി സങ്കല്പം, നമ്മുടെ ആരോഗ്യ സങ്കല്പം, നമ്മുടെ ആരോഗ്യശീലങ്ങൾ, നമ്മുടെ ദൈനംദിന ശീലങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടുത്തെ പാൻ മസാല ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളുടെ മുഴുവൻ ഒരു ഒരു കമ്പോളാണ് അവർ.
ഉം.
അവരുടെ അവർക്ക് അനിവാര്യമായി ശീലിച്ചു വന്നതാണ് അവർ.
ഉം.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലഹരി വസ്തുക്കൾ, നേരത്തെ പറഞ്ഞ പോലെ ക്രിമിനൽ കുറ്റങ്ങൾ, ഈ ക്രൈ ഈ ക്രിമിനൽ പ്രവണതകൾ തന്നെ വലിയ തോതിലുണ്ട്. അപ്പം നമ്മൾ അവർ പാവങ്ങളായതുകൊണ്ട് അവരെക്കുറിച്ച് നമ്മൾ വിലയിരുത്തിക്കൂടാന്നില്ല. ഇങ്ങനെ ഇതൊന്നും പരിശോധിക്കാതാണ് വരുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു സ്റ്റേജ് നമ്മളെ വിചാരം എന്താ, ബംഗാളി നമ്മൾ വിളിക്കുന്ന ഒരാൾ ബംഗാളിൽ നിന്ന് വരുന്നു, ബീഹാറിൽ നിന്ന് ഒരാൾ ബീഹാറിൽ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആസാമിൽ നിന്ന് വരുന്നു. അപ്പോൾ നമ്മുടെ ധാരണ ഇവരൊക്കെ ആസാമിൽ പെറ്റു വളർന്നവരാണെന്നാണ്. അല്ല, ബംഗാളി നമ്മൾ വിളിക്കുന്നത് ഈ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി ഈ ഈ പല വഴിക്കായിട്ട് എളുപ്പമാണ്.
ഉം.
നമ്മുടെ അതിർത്തികളിലൊക്കെ ഇപ്പോഴും ജാഗ്രതക്കുറവ് വലിയ തോതിലുണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ആളുകൾ പൗരത്വമില്ലാത്ത ആളുകൾ, അതാണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം.
നമ്മുടെ നാട്ടിൽ അതായത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് എന്ന് മനസ്സിലാക്കാനുള്ള പ്രത്യേകതരം കാർഡുകൾ ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല എന്ന് മാത്രമല്ല, അപ്പോൾ പെരുമ്പാവൂരിൽ എത്ര പേരുണ്ട്, അതിൻ്റെ കൃത്യമായ രേഖ അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വേണ്ടേ? അവിടുത്തെ ഒരു കെട്ടിടങ്ങളിൽ ആരൊക്കെ താമസിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ രേഖ വേണ്ടേ? ഇനി ആ കൊടുത്ത രേഖ, ഈ അതാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം. കൊടുത്ത ഇവരുടെ ആധാർ എന്തെങ്കിലും ഒരു രേഖ ഈ ബന്ധപ്പെട്ട കൊണ്ടുവന്ന ആൾ എച്ച് ആർ എച്ച് ആർ കമ്പനിയാണെങ്കിൽ അവർ, ഒരു വ്യവസായ സ്ഥാപനമാണെങ്കിൽ അവർ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇവരെ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുന്നവരുണ്ട്, വലിയ ഏജൻറ്റുമാരുണ്ട്, എച്ച് ആർ ഏജൻസി വലിയ തോതിലുണ്ട്. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെ ഓരോ നഗരത്തിലും ഓരോ നഗരത്തിലും രാവിലെ കൊണ്ടുവന്ന് ഇറക്കുന്നതും വൈകുന്നേരം കയറ്റി കൊണ്ടുപോകുന്നതും കാണാം. അവർ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നു. അവർ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ചെറിയൊരു പങ്ക്, ചെറുതല്ല, അത്ര ചെറുതല്ലാത്തൊരു പങ്ക് ഈ നടത്തിപ്പുകാരന് കൊടുക്കുന്നു. കരാറാണ്, കരാറടിസ്ഥാനത്തിൽ ഹ്യൂമൻ ലേബർ. അപ്പോൾ അതുണ്ടാക്കുന്നൊരു പ്രശ്നം, ഇത് ഇവരുടെ കയ്യിൽ ഇനിയിപ്പോൾ ഇവർക്ക് ആരെങ്കിലും ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ ഒരു ആധാർ കാർഡോ എന്തെങ്കിലും വാങ്ങിച്ചു വെച്ചിരിക്കാം. ഈ ആധാർ കാർഡിൻ്റെ ഓതൻസി ഓതൻറ്റിസിറ്റി പരിശോധിച്ചിട്ടുണ്ടോ? അത് പരിശോധിക്കാൻ ഇവൻ ഏതെങ്കിലും ഏജൻസിയെ സമീപിച്ചിട്ടുണ്ടോ? ഇവൻ്റെ കയ്യിൽ പേരിന് കടലാസ് വാങ്ങി വെക്കുന്നു, ആ ആധാർ കാർഡ് കൃത്രിമമാണെന്നല്ലേ. അപ്പോൾ ആലോചിക്കാനുള്ള അടി ഒരുപടി പ്രശ്നങ്ങൾ.
അരലക്ഷത്തോളം ആധാർ കാർഡുകളാണ്.
അരലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അമ്പതിനായിരം അത് കണ്ടെത്തിയത്. ഇപ്പോൾ ഈ മിലിറ്ററി ഇൻ്റലിജൻസ് കണ്ടെത്തിയവർ മാത്രമാണ് ഈ പറയണത്. അമ്പത് അമ്പതിനായിരം പേരെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. എത്ര കാലമായി ഇവർ വരാൻ തുടങ്ങി? വളരെ അടുത്ത കാലത്താണ്. എത്ര കാലമായി ഇവർക്കൊക്കെ ആധാർ വേണമെന്ന് നിർബന്ധമാക്കിയിട്ട്? അപ്പോൾ അതിനിടയിൽ നടക്കുന്ന കൃത്രിമം, അതിപ്പോൾ ഇവിടെ വന്നു ചേർന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് കൃത്രി ഒരുപക്ഷെ ഈ കാർഡുകളൊക്കെ കൃത്രിമമായി ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ ഏജൻറ്റുമാർ തന്നെ ആവാം. അങ്ങനെയാവാലോ.
പക്ഷേ ഇതിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. അതായത് ഉണ്ടായിക്കോട്ടെ, ആധാർ വ്യാ വ്യാജമായിട്ട് നിർമ്മിച്ചിവിടെ താമസിക്കുന്നവർ ഉണ്ടായിക്കോട്ടെ, കാരണം അത്തരം ആളുകൾ ആധാർ വിരുദ്ധരായിട്ടുള്ള നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ആധാർ ഒരു വ്യക്തിയുടെ എന്താണ് പ്രൈവസിയെ നഷ്ടപ്പെടുത്തും. അവരൊക്കെ ഇതിനെ അനുകൂലിക്കുന്നുണ്ടാവും ചിലപ്പോൾ.
അത്തരം അല്ല അത്തരം ചർച്ചകൾ നേരത്തെ വന്നതാണ്. ഒന്നാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചരക്ക്, നമ്മൾ തൊഴിലാളി മുതലാളി എന്നൊക്കെ പറയുന്ന പഴയ കൺസെപ്റ്റ് മാറിയല്ലോ. അതുകൊണ്ട് തന്നെ ഉൽപാദനം, ഉപഭോഗം തുടങ്ങിയ വാക്കുകൾ മാറി. അപ്പോൾ ഈ മിച്ചമൂല്യം, സമ്പത്ത് ഒക്കെ ഒക്കെ മാറിയല്ലോ. അങ്ങനെ വരുമ്പോൾ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് അല്ലെങ്കിൽ ചരക്ക്, ഗുഡ്സ് എന്ന് നമ്മൾ വിളിക്കേണ്ട സാധനം എന്താ? ആ സാധനം ഡാറ്റയാണ്. അതുകൊണ്ട് ഡാറ്റ മൊത്തമായി ഒരു രാജ്യത്തിൻ്റെ ഒരു രാജ്യത്തിൻ്റെ ഡാറ്റ മൊത്തമായി ലഭ്യമാവുക, അതിൻ്റെ ഇലക്ട്രോണിക് റെക്കോർഡുകൾ ഉണ്ടാവുക. ആ ഡാറ്റ കൊണ്ട് ഭൂമിയിൽ ഡാറ്റ നന്നായി ഉപയോഗിക്കാനും വിൽക്കാനും മോഷ്ടിക്കാനും വിനിമയം ചെയ്യാനും ഒക്കെ അറിയാവുന്നവരുണ്ട്. അതാണല്ലോ നമ്മുടെ നാട്ടിൽ പോലും വളരെ അടുത്ത കാലത്ത് വന്ന സ്പ്രിംഗ്ലർ വിവാദം പോലും അങ്ങനെ. ഡാറ്റ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു ചരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആധാർ വന്നപ്പോൾ ഉണ്ടായിരുന്ന വിമർശനം. ആ വിമർശനങ്ങൾക്കൊന്നും പഴുതില്ല എന്ന് ഞാൻ പറയുന്നില്ല. വിമർശനങ്ങളൊക്കെ എപ്പോഴും ഈ ഈ തരത്തിലുള്ള ഡാറ്റ വലിയ തോതിൽ കേന്ദ്രീകരി കേന്ദ്രീകരിക്കപ്പെടാനും അത് സോർട്ട് ഔട്ട് ചെയ്യാനും അത് വിനിമയം ചെയ്യാനും അത് കൈമാറ്റം ചെയ്യാനും ഒക്കെയുള്ള സാധ്യതകൾ ഉള്ളപ്പോൾ ഡാറ്റ ചോദ്യം ചെയ്യപ്പെടാം, അത് തെറ്റല്ല. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തായാലും അത് അത് ഏത് പരിഷ്കാരം വരുമ്പോഴും തീർച്ചയായിട്ടും അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ ആരെങ്കിലുമൊക്കെ ചൂണ്ടിക്കാണിക്കും, അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി. പക്ഷേ അത് അതിൻ്റെ ജാഗ്രത കൂടി പാലിക്കണ്ടേ? അതിൻ്റെ ജാഗ്രത, ആ ജാഗ്രത എന്താണ്? ഡാറ്റ വിനിമ ഡാറ്റ പുറത്തു പോകാതിരിക്കാൻ, സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ഒരു രാഷ്ട്രത്തിൻ്റെ സ്വത്ത് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ സ്വത്ത് അല്ലെങ്കിൽ വ്യക്തിയുടെ സ്വകാര്യത, ഇതൊന്നും ഇതൊന്നും പുറത്തു പോകാതെ സൂക്ഷിക്കണം. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ ഡിജിറ്റലാവുമ്പോൾ, ഇതൊക്കെ കമ്പ്യൂട്ടർവൽകൃതമാകുമ്പോൾ ഇതൊക്കെ പ്യുവറാണ്, ഇതിനകത്ത് കൃത്രിമമില്ല എന്ന് നമ്മൾ ധരിച്ചു വെച്ചല്ലോ. അതിനകത്താണ് ഏറ്റവും കൂടുതൽ കൃത്രിമം നടക്കുന്നത്. കമ്പ്യൂട്ടർ ബാങ്കിങ് വന്നപ്പോൾ ഈ പറഞ്ഞ ഡിജിറ്റൽ ബാങ്കിങ്ങിലാണ് ഏറ്റവും വലിയ കൊള്ള നടക്കുന്നത്. അതുകൊണ്ട് ആധാർ ഉൾപ്പെടെയുള്ള ഞാൻ ഇങ്ങനെ പോയാൽ ഇങ്ങനെ പോയാൽ എനിക്കിപ്പോൾ തോന്നുന്നു നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ പാസ്പോർട്ടുകളുടെ പാസ്പോർട്ടുകൾക്ക് ഈ പറഞ്ഞ വിസ ഇഷ്യൂ ഏജൻസികൾക്ക് നമ്മുടെ
പക്ഷെ ലോകം മുഴുവൻ പിന്തുടരുന്നത് ഈ രീതിയാണ്.
അല്ല തീർച്ചയായിട്ടും ലോകം മുഴുവൻ വന്ന മാറ്റമാണിത്. ഈ മാറ്റത്തിൽ തന്നെയാണ് അത്ര തന്നെ കൃത്രിമത്വവും ലോകത്തിലാകെ വരുന്നത്. ഏത് ഭീകരനും എവിടെയും പോകാൻ മാത്രമുള്ള രേഖകൾ എങ്ങനെ കിട്ടുന്നു? ഏത് രാജ്യത്തും ഏത് ഫ്ലൈറ്റിലും ഈ ഒരു ഒരു വാണ്ടഡ് ആയിട്ടുള്ള ഒരാൾ, ഒരു കൊടും കുറ്റവാളി, അന്താരാഷ്ട്ര പ്രശസ്തരായ കുറ്റവാളികൾക്ക് ലോകമെങ്ങും എങ്ങനെ പറക്കാൻ പറ്റുന്നു? അപ്പോൾ ഇതൊക്കെ ലഭ്യമാണെന്ന് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നമ്മൾ ലോകമെങ്ങും വന്ന പുതിയ പരിഷ്കാരങ്ങളെ തള്ളിക്കളയല്ല, ആ പരിഷ്കാരങ്ങൾക്ക് ആവശ്യമായ ജാഗ്രത നമ്മൾ പുലർത്തുന്നുണ്ടോ എന്നാണ് ചോദ്യം. അങ്ങനെ വരുമ്പോൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നത് അന്യസംസ്ഥാനത്ത് നിന്നാണോ? ഗൗതം ചോദിച്ചൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അന്യരാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ടോ? അന്യരാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞു കയറിയവർ നമ്മളെ ആസാമിലും നമ്മുടെ ബംഗാളിലും ഒക്കെ നമ്മുടെ ഡാർജിലിംഗ് കുന്നുകൾ കുന്നുകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ആളുകൾക്ക് സൗകര്യം കിട്ടുമ്പോൾ സുരക്ഷിതമായി ഒളിച്ചിരിക്കാനുള്ളൊരു ഹബ്ബാണ് KERALA. അല്ല കാര്യം എന്താ വെച്ചാൽ, ഒന്ന് നല്ല ശമ്പളം കിട്ടും, നല്ല കൂലി കിട്ടുന്നു. നമ്മുടെ മടിയും മടിയുകൊണ്ടും നമ്മുടെ ദുരഭിമാനം കൊണ്ടും നമ്മൾ അന്യരാജ്യത്ത് പോയി, നമ്മൾ വിദേശ രാജ്യത്ത് പോയി പട്ടിയെപ്പോലെ പണിയെടുക്കും.
നമ്മൾ ഈ തൊഴിലാളി മഹത്വത്തിനെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ പറയുമ്പോഴും പഴയ തൊഴിലും ചെയ്യാൻ നമുക്കിന്ന് മടിയാണ് KERALA ത്തിലുള്ള ആളുകൾക്ക്.
അത് ഇവിടെയുള്ളൂ നമുക്ക് മടി ഗൗതം. നമ്മൾ ഞാൻ ഈ ആളുകളെ ഞാനിപ്പോൾ പുറത്തുണ്ടായിരുന്ന കാലത്ത് കണ്ടതാണ്. ഈ ആളുകൾ
ചില തൊഴിലിനൊക്കെ അസ്പർശ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അത് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിലേത് നമ്മൾ ചെയ്യാൻ മടിക്കുന്നുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ ചെയ്യാൻ മടിയാണ്. ഞാൻ ഈ സൗദി അറേബ്യയിലെ ജയിലിലൊക്കെ അകപ്പെട്ടു പോയ ഈ അറബികളുടെ ഉപദ്രവം കൊണ്ടൊക്കെ സഹിക്കാൻ പറ്റാതെ ജയിലിലായി പോയ പല സ്ത്രീകളെയും ജയിലിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് അന്ന് എറണാകുളത്തും കോഴിക്കോട്ടും ഒക്കെ ഒരു ഒരു വീട്ടുവേലക്കാരിക്ക് വീട്ടുവേലക്കാരിക്ക് ഞാൻ അന്നത്തെ ഒരു കണക്ക് വെച്ച് ഒരു മണിക്കൂറിന് ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടും.
നിങ്ങൾക്ക് നാലോ അഞ്ചോ വീടുകളിൽ പോകാം. ഇനിയിപ്പോൾ സ്വന്തം വീട്ടിൽ പണിയെടുക്കാൻ, സ്വന്തം നാട്ടിൽ പണിയെടുക്കാൻ മടിയാണെങ്കിൽ നിങ്ങളൊരു സൊസൈറ്റി പോലെ എട്ടോ പത്തോ സ്ത്രീകൾ ഒരുമിച്ച് നഗരത്തിൽ എവിടെയെങ്കിലും ചെറിയ വീടെടുത്ത് താമസിച്ചൂടെ? അപ്പോൾ അതൊക്കെ പ്ലാനിങ് ഉണ്ടെങ്കിൽ നടക്കും. അപ്പോൾ അവർ ആലോചിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഒരു ഗൾഫുകാരൻ്റെ ഒരു വരവുണ്ടല്ലോ, ഗൾഫുകാരുടെ ഒരു വരവ്, ഒരു പെട്ടിയൊക്കെ തൂക്കി അങ്ങനെ വരും. അത് അവിടെ എന്ത് പണിയെടുത്താലും കഷ്ടപ്പെട്ട് മഹായാതനകൾ അനുഭവിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ മലയാളിയുടെ ഒരു പ്രശ്നം ഇതാ, നാട്ടിൽ അവർ ചെയ്യൂല. നാട്ടിൽ ഇതൊക്കെ പിന്നെ തീർക്കുക എങ്ങനെയാണ്, ഇതിൻ്റെ ഈ ദുരഭിമാനം തീർക്കുക എങ്ങനെയാണെന്ന് അറിയാം.
ചെയ്യുന്നത് ഡി
അവിടെ പോയി നമ്മൾ ഈ പറഞ്ഞ പട്ടിപ്പണി എന്ന് പറയുന്ന പണി എല്ലാം എന്തും ചെയ്യും. ഈ പുതിയ ഭാഷയാണത്, പട്ടിപ്പണി എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യും, ഏത് കഷ്ടപ്പെട്ട പണിയെടുക്കും. ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഈ ബംഗാളിയെ കൊണ്ടോ ബീഹാരിയെ കൊണ്ടോ ചെയ്യിക്കും. അപ്പോൾ നമ്മൾ ഒരു ഒരു വലിയ ആരോ ആയിത്തീരുകയാണ്. ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു അങ്ങനെ മെറ്റമോർഫോസിസ് നടക്കുമ്പോൾ വേറൊരു ഒരു മനുഷ്യനായിട്ട് നമ്മൾ മാറുകയാണ്. അതാണ് സംഭവിക്കുന്നത്. ഇതിൽ ഈ പരിശോധിക്കേണ്ട കാര്യം അതാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എന്ന വ്യാജേന വന്നവർ എത്ര പേർ അന്യദേശക്കാരാണ്, അയൽ രാജ്യക്കാരാണ്, അവരെങ്ങനെ വന്നു, അവരാണ് വന്നിരിക്കുന്നത്.
അതെ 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 അവർ അവരാണിപ്പോൾ വന്നിരിക്കുന്നത്.
അതാ അതിൻ്റെ അർത്ഥം. അത് ഈ മിലിറ്ററി ഇൻ്റലിജൻസ് എത്ര വർഷമെടുത്തു ഇത് കണ്ടെത്താൻ?
അല്ല, നേരത്തെയും KERALA ത്തിൽ വ്യാപകമായിട്ട് ഇത്തരം ആളുകൾ വരുന്നുണ്ടെന്ന് നേരത്തെയും കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
സത്യത്തിൽ നമ്മുടെ നാട്ടും പുറത്ത് ഞാൻ പല
അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗത്ത് പോലീസ് നടത്തിയ പരിശോധനയിലൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ KERALAM ഇവരുടെ ഒരു പ്രധാന താവളമായി തീരുകയാണ്.
തീർച്ചയായിട്ടും ആ പരിശോധന KERALAM വലിയ താവളമായി തീരുന്നുണ്ട്. KERALA ത്തിൽ ഇപ്പറഞ്ഞ വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് തലത്തിൽ ഇവരെ അതിഥി തൊഴിലാളികളായി പരിഗണിച്ച് വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇവരെത്ര തന്നെ ക്രൈം ചെയ്താലും, ഇവരെത്ര തന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കിയാലും, ഇവരൊക്കെ ഇവർക്ക് ഇവർ നമുക്ക് എന്തൊക്കെ മാരകമായ രോഗങ്ങൾ കൊണ്ടു തന്നാലും, നമ്മുടെ ഈ ഈ പറഞ്ഞ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, നിരോധിക്കപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ജനകീയമാക്കി നിർത്തുന്നതിൽ അവർ പങ്കുവഹിച്ചാലും അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു ഒരു മനസ്സ് നമുക്കുണ്ട്. കാരണം ഈ നാട്ടിൽ അടിസ്ഥാന പണിയെടുക്കാൻ പ്രധാനപ്പെട്ട ലേബർ കോൺട്രാക്ട് സൊസൈറ്റികളിലൊക്കെ ആരാ പണിയെടുക്കുന്നത്? ഒന്നെടുത്ത് നോക്കൂ. ഇവിടുത്തെ എല്ലാ കോൺട്രാക്ട് പണികളിലും എടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളികളാണ്? ഇവിടുത്തെ വാർപ്പ് പണികൾ എടുക്കുന്ന ആരാണ്? എല്ലാ എല്ലാ ഹാർഡായിട്ടുള്ള കടുത്ത പണികളൊക്കെ എടുക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ ഇവിടെ വലിയ വില കൊടുത്ത് പോറ്റണം.
നല്ല അസലായിട്ട് മലയാളം പറയുന്ന ബംഗാളികളുമുണ്ട്.
അതുകൊണ്ട് മലയാളം നമ്മുടെ സംസ്കാരത്തോടൊക്കെ അവർ വലിയ തോന്നും, നമ്മളെ ഭാഷയും നമ്മുടെ ശീലവും എല്ലാം അവർ നന്നായി പഠിച്ചിട്ടുണ്ട്. വേറെ ഒരു കാര്യം കൂടി ഉണ്ടായിട്ടുള്ളത്, ഇവർ ഇവരുടെ ഒരു വർക്ക് ഫോഴ്സായി കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ ഇവരുടെ ലേബർ യൂണിയൻ ഉണ്ടാക്കിയിട്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അതാണ് വേറെ പ്രധാന മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയൻ.
ഇവരൊരു വലിയൊരു വോട്ടാണ്.
ഇനി അവർക്ക് വോട്ടും, എനിക്ക് തോന്നുന്നു പല രാഷ്ട്രീയ പാർട്ടികളും സമ്മേളനങ്ങൾക്ക് കൊണ്ടിരുത്തുന്നത് ഇവരെയാണ്, പ്രകടനത്തിന് നീളം കൂട്ടാൻ കൊണ്ടുപോകുന്ന ഇവരെയാണ്, കൂലി നിശ്ചയിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് നമ്മുടെ പൊളിറ്റിക്കൽ കൾച്ചറിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ അവരെ ഇനി അവർക്ക് വോട്ടിന് വേണ്ടിയുള്ള മുറവിളി മുഴങ്ങും. വോട്ട് ബാങ്കും കൂടി ആയിക്കഴിഞ്ഞാൽ അവരെ ആർക്കും തള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥ വരും. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ ചർച്ച പറയണം. അത് ഈ തൊഴിൽ കൊമ്പ കമ്പോളങ്ങളായി ഒരു രാജ്യം ഏതൊക്കെ ദേശം മാറുമ്പോഴും അവിടെയൊക്കെ അവിടെയൊക്കെ അനധികൃത തൊഴിലാളികൾ പെരുകുന്നുണ്ട്. ഇപ്പോൾ അറേബ്യയിൽ ഇത് കണ്ടതാണ്, ഞാൻ നേരിട്ട് അനുഭവിച്ചതാണ്. ലോകത്തിലെ ഏത് രാജ്യത്തിൻ്റെയും പാസ്പോർട്ട് അറേബ്യൻ അറേ അറേബ്യയിലെ ജിദ്ദയുടെയും റിയാദിൻ്റെയൊക്കെ തെരുവിൽ കിട്ടും. ലോകത്തിലെ ഏത് യൂണിവേഴ്സിറ്റിയുടെയും സർട്ടിഫിക്കറ്റ് കിട്ടും. ലോകത്തിലെ ഏത് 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 രാജ്യത്ത് രാജ്യക്കാരനും വേണ്ട ഇക്കാമയും ഒക്കെ കൃത്രിമമായി ഉണ്ടാക്കി കൊടുക്കും. മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വലിയ അഴിമതി ജനകീയമായി തീരും. കാശ് കൊടുത്താൽ ഒരിക്കൽ പോലും ഡ്രൈവിംഗ് ലൈസൻസ് ഈ പറഞ്ഞ ഒരു കടലാസും ഇല്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ പ്രദേശം അടുത്തൂടെ പോകാത്തവന് സ്വന്തം റൂമിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടു കൊടുക്കും. അവനുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചൊന്നും
അല്ല അല്ല ഇവരെക്കുറിച്ച് കൃത്യമായിട്ടുള്ള രേഖകൾ ഇപ്പോഴും നിലവിലില്ല. ഒരു പ്രദേശത്ത് എത്ര അന്യ സംസ്ഥാന തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ഇപ്പോഴും കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായ രേഖകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്രയും അസാധ്യവും ബുദ്ധിമുട്ടേറിയവുമായിട്ടുള്ളൊരു സംഭവമാണോ?
അത്ര വലിയ പണിയൊന്നുമല്ല അത്.
ഇതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ?
അല്ല, അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യം ഇപ്പോൾ ഉണ്ടായി വന്നതാണ്. ഇവരെ കൊണ്ട് ഇവർ ഇവിടുന്ന് പോവില്ല, പോകാൻ സാധ്യതയില്ല, താൽക്കാലിക ജീവനക്കാരല്ല, ഇവരിവിടെ സ്ഥിരപ്പെടാനിടയുണ്ട്, അതുകൊണ്ട് അവരെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട് എന്ന് കാണുന്ന ഒരു രാഷ്ട്രീയ ബുദ്ധിയാണ് അതിൻ്റെ പിന്നിൽ. അല്ലാതെ മുൻകൂട്ടി പ്ലാനൊന്നുമില്ല. ഈ മലയാളിക്ക് ഏത് കാര്യത്തിലാണ് മുൻകൂട്ടി പ്ലാനുള്ളത്? വന്ന എത്തിപ്പെട്ട സാഹചര്യത്തെ നമുക്ക് അനുകൂലമാക്കി എങ്ങനെ മാറ്റും മാറ്റാൻ പറ്റും എന്നുള്ളതല്ല
പക്ഷെ വലിയ രീതിയിൽ ക്രൈമുകൾ നടക്കുന്നു. അപ്പോഴൊക്കെ കൃത്യമായ രേഖകൾ ഉണ്ടാക്കേണ്ട ഒരു കാര്യം സർക്കാരിനുണ്ടല്ലോ, ആ ഒരു ഉത്തരവാദിത്വം.
നിർബന്ധമാക്കാൻ പറ്റും. ഒരു ലോക്കൽ ബോഡിക്ക് വിചാരിച്ചാൽ, ഒരു ലോക്കൽ ബോഡി വിചാരിച്ചാൽ, ഒരു വാർഡ് മെമ്പർ വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യിക്കുന്നവരുണ്ട്. നമ്മളെ നാട് വീട്ടിലെ ഓരോ കുഞ്ഞിൻ്റെയും കണക്കെടുക്കാൻ ഈ പാവം ഈ ആശാ വർക്കേഴ്സ്, അംഗൻവാടി തൊഴിലാളികൾ അവരൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു ഒരു വാർഡിൽ കൃത്യമായി കണിശമായി എത്ര അന്യസംസ്ഥാന തൊഴിലാളിയുണ്ട്, അവരുടെ രേഖകൾ എന്താണ്, ആ രേഖകൾ ഇത്രാം തീയതിക്കകം ഒരു ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട്, കോമ്പീറ്റൻ്റായ ഒരു ഏജൻസി കൃത്യമായിട്ട് അവരുടെ രേഖകളുടെ മൗലികത പരിശോധിക്കണം എന്നൊക്കെ നിയമം കൊണ്ടുവരണം. അതിനിപ്പോൾ ഈ ഈ കണ്ടെത്തലൊക്കെ അതിന് ഉപകരിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം.
അതെ.
വേറൊന്ന്, ഈ തൊഴിൽ കമ്പോളം നമ്മൾ വല്ലാതെ തൊഴിൽ കമ്പോളമായി തീരുമ്പോഴൊക്കെ നമ്മുടെ മുമ്പിൽ വന്നു ചേരുന്ന ഏത് തൊഴിലാളിയും വ്യാജനായിരിക്കുമെന്നൊരു ജാഗ്രത ഈ തൊഴിൽദാതാവായ മലയാളിയും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അവൻ പറയുന്ന പേരാവണമെന്നില്ല അവൻ്റേത്, അവൻ പറയുന്ന നാടാവണമെന്നില്ല, അവൻ കൊണ്ടുവന്ന ആധാർ ഒറിജിനലാവണമെന്നില്ല, അവൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമാവണമെന്നില്ല, അവൻ്റെ കയ്യിലുള്ള ഒരു രേഖയും കൃത്യമായി, അവൻ്റെ ഭാര്യ പോലും അവൻ്റേതാവണമെന്നില്ല.
എന്തായാലും അന്യ സംസ്ഥാന തൊഴിലാളികൾ ഒരു പ്രത്യേക നാടിന് ആപത്തല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
സർക്കാരിൻ്റെ ബാധ്യതയാണ്. ആപത്ത് കൺമുമ്പിൽ മലയാളി ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ആശങ്ക അകറ്റേണ്ടതും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. വലിയ ജാഗ്രതയോടെ ഈ മിലിറ്ററി ഇൻ്റലിജൻസ് റിപ്പോർട്ട് അടിയന്തര നടപടികൾക്ക് ശുപാർശ ചെയ്യാൻ സർക്കാരിനെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്.
ഈ അതിഥി തൊഴിലാളികൾ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് വല്ലാത്ത ഉദാരമായിട്ടുള്ള അനുകമ്പാപൂർണമായിട്ടൊരു സ്വഭാവം നമ്മൾ അവരോട് കാണിക്കേണ്ടതുണ്ടോ?
അല്ല, പുതിയ പുതിയ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എത്രയോ കാലമായി നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇവിടുത്തെ കൊടിയ ക്രൈമിലൊക്കെ അവർ ഉണ്ടല്ലോ. അവർ മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. കൊടിയ ക്രൈമിൽ അവർ അവർ അതിഥികളാണെങ്കിൽ അവർ കാണിക്കേണ്ട മര്യാദ എന്താ? ഈ നാടിനെ ഉപജീവിച്ച് ജീവിക്കുന്നവരാണ്, ഇവിടുത്തെ പണം കൊണ്ടുപോയി നാട്ടിലെ കുടുംബം പോറ്റുന്നവരാണ്. ആ ബഹുമാനം അവർ ഈ നാടിന് കൊടുക്കണ്ടേ?
അതെ
അതുപോലെ അവർക്കില്ല എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ
അതുകൊണ്ട് ഇനി അതിഥി എന്ന് വിളിക്കണോ മറ്റെന്തെങ്കിലും പേരിട്ട് തീർച്ചയായിട്ടും അവരെ കരുതലോടെ കരുതൽ തൊഴിലാളികൾ എന്ന് വിളിക്കണോ സർക്കാർ തീരുമാനിക്കട്ടെ.
എന്ന് തീരുമാനിക്കട്ടെ.
ഏതായാലും KERALA ത്തിൻ്റെ ജാഗ്രത ഈ റിപ്പോർട്ടിലുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.